കുഴപ്പമില്ല. അത് മറ്റേ നാദിർഷ റാഫിയ കൂട്ടുകെട്ട് കോമഡി പടമാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഇത് കോമഡി അല്ല, ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിരിക്കും. എന്നാലും അർജുൻ അശോകനൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എന്നാലും ലാസ്റ്റ് ആകുമ്പോൾ ചെറിയ കോമഡികൾ, സെക്കൻഡ് ഹാഫ് ആണെങ്കിൽ കോമഡി കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് പടം വാച്ചബിളാണ്. നല്ല തിയേറ്റർ.
നന്നായിട്ടുണ്ട്. ഇന്ന് കൊച്ചിയിൽ നടക്കുന്ന ഒരു അടിപൊളിയായിട്ടുണ്ട്. നല്ല മൂവിയാണ്. ഗസ്റ്റ് റോളാണ്. കണ്ടിട്ടുണ്ടായിരുന്നു മൂവി.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? തിയേറ്ററിൽ കണ്ടപ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, ഗംഭീരമായിട്ടുണ്ട്.
ചേട്ടന്റെ പെർഫോമൻസ് കലങ്ങി.
രീതിയിലാണ് തിയേറ്ററിൽ ആൾക്കാർ റിയാക്ട് ചെയ്യുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി പടം കാണാം, സപ്പോർട്ട് ചെയ്യാം.
ഫാമിലി എന്റർടൈനർ ആണോ?
അതെ അതെ, കോമഡി എൻജോയ് ചെയ്തു, കോമഡി എൻജോയ് ചെയ്തു. ഇത്തിരി ഇനി അറിയില്ല, എനിക്ക് കണ്ടിട്ട് എത്രയും പറയാൻ അറിയുള്ളൂ. ഇനി നിങ്ങൾ കണ്ടിട്ട് പറയാം എങ്ങനെയുണ്ട്. ചേട്ടന് ഇഷ്ടമായോ? എനിക്കിഷ്ടമായി. നിങ്ങൾ എന്താ കണ്ടിട്ട് ഇഷ്ടമായോ ഇല്ലയോ എന്ന് പറയും. Thank you, thank you, thank.
എനിക്ക് തോന്നുന്നു മലയാള സിനിമയ്ക്ക് പുതിയൊരു നായകനെ കൂടി കിട്ടി, അത്രേ ഉള്ളൂ. നല്ലൊരു ഫാമിലി ആയിട്ട് വന്ന സിനിമ കാണാം. അടിപൊളി സിനിമയാണ്. എന്റർടൈൻമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രില്ലർ സിനിമയാണ്, കോമഡി സിനിമയല്ല. പക്ഷേ അതിനകത്ത് കോമഡി സിറ്റുവേഷൻസ് ഉണ്ട്, ചിരിക്കാനുണ്ട് കുറേ. ആ, അടിപൊളിയാണ്, സൂപ്പറാണ്. നല്ലൊരു ഫാമിലി ആയിട്ട് ഒന്ന് കാണുക.
പടം അടിപൊളിയാണ്. നാദിർഷക്കാനെ നമുക്കറിയാലോ, ആർട്ടിസ്റ്റ് ഭയങ്കര ഡയറക്ടറാണ്. ഈ പറഞ്ഞ പോലെ ആള് ആ സ്റ്റേജിൽ നിന്നൊക്കെ വന്നുള്ള ഒരു ഇതായതുകൊണ്ട് ഓഡിയൻസിനെ അറിയാം ഏത് മീറ്ററിൽ പിടിക്കണം എന്നൊക്കെ. പുതിയ ആളാണെങ്കിൽ തോന്നില്ല. കേവലം നല്ലൊരു ഡയറക്ഷനും കണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു സിനിമ. വർക്കൗട്ട് ആയിട്ടില്ല, നല്ല പടമാണ്. ആ നല്ല പാ നാദിർഷക്കാരുടെ പടം വരുമ്പോൾ നല്ല പാട്ടുണ്ടാവും. പിന്നെ ആളെ മേക്കിംഗ് അറിയാലോ, ആൾക്ക് സ്റ്റേജിൽ നിന്നൊക്കെ വന്ന വർഷങ്ങളായിട്ട് ഓഡിയൻസിന് അറിയണ്ടോ നാദിർഷ എന്നുള്ളത്. ഈ പടത്തിൽ വർക്കൗട്ട് ആയിരുന്നു.
വ്യത്യസ്തമായിട്ടുള്ള ഒരു പടം. നാദിർഷന്റെ ഓരോ നാദിർഷക്കാരന്റെ ഓരോ പടവും വ്യത്യസ്തമാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ യുവതലമുറയെ ഒരു ഒരു മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലുള്ള ഒരു സന്ദേശം ഇതിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അർജുൻ അശോകനായാലും മുബിൻ എന്ന് പറഞ്ഞ പുതുമുഖം റാഫിഖാന്റെ മകൻ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ റാഫിക്ക, പിന്നെ ദേവിക നായിക, എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ബൈജു ചേട്ടൻ, പ്രമുഖ എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ യുവതലമുറക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സന്ദേശമുള്ള ഒരു ചിത്രമാണ്.